Alapuzha boat ജെട്ടിയിലാണ് കർഷക തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ ഒരുപാട് ഐതിഹാസികമായ സമരങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഇടമാണ്. KSRTC bus സ്റ്റാൻഡിൽ നിന്ന് നടന്നിങ്ങോട്ട് വരാം. alapuzha railway സ്റ്റേഷനിൽ നിന്ന് 13 രൂപ പോയിന്റാണ് alapuzha ബോട്ട് ജെട്ടിയിലേക്ക്. ഇതാണ് കുറഞ്ഞ ചെലവിൽ നമ്മൾ കുട്ടനാട് കാണാൻ പോകുന്ന വേഗ ബോട്ട്. 120 പേർക്കാണ് ഒരു സമയം ഈ ബോട്ടിൽ സഞ്ചരിക്കാൻ പറ്റുക. രാവിലെ 11 മണിക്ക് alapuzha ബോട്ട് ജെട്ടിയിൽ നിന്ന് വേഗ ബോട്ട് പുറപ്പെടും. വേഗ ബോട്ട് വേമ്പനാട്ട് കായലിലൂടെ അങ്ങ് പാതിരാമണലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ ഒരു പൊട്ടുപോലെ കാണുന്ന സ്ഥലമാണ് പാതിരാമണൽ. ഈ ബോട്ടിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി ബോട്ട് മാസ്റ്റർ സുജിത് ചേട്ടനുണ്ട്. നമസ്കാരം. എന്താണ് ഈ ബോട്ടിന്റെ ഒരു പ്രത്യേകത?
ബോട്ടിന് നിരവധി പ്രത്യേകതകളുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നൂതന വിനോദസഞ്ചാര സംരംഭം എന്നതിലുപരി ചിലവ് കുറഞ്ഞൊരു വിനോദസഞ്ചാര സംരംഭമാണ് ഈ വേഗ എന്ന് പറയുന്ന.
വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ ഒരു കുടുംബം മാതിരി, നമ്മൾ പല പ്രദേശത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു കുടുംബം മാതിരി ആനന്ദത്തോടു കൂടി പാട്ടുകൾ പാടി ഉല്ലസിച്ച് ഈ യാത്ര തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമാണ്.
ബോട്ട് സർവീസ് ഇല്ലാത്ത പാലായിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നല്ല സർവീസാണ്, നല്ല സ്റ്റാഫുകളാണ്, എല്ലാം നല്ല അടിപൊളി, ഒരു കുഴപ്പവുമില്ല.
ഒരു മണിയോടെ ബോട്ട് പാതിരാമണലിലെത്തും. അരമണിക്കൂർ സഞ്ചാരികൾക്ക് ദ്വീപിൽ ചുറ്റിക്കറങ്ങാം. 20 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ്. പാതിരാമണൽ കണ്ട് മടങ്ങിയെത്തുമ്പോഴേക്കും ബോട്ടിൽ ആഹാരം റെഡിയായിരിക്കും. കുടുംബശ്രീ പ്രവർത്തകരാണ് ആഹാരം നൽകുന്നത്. എന്താ വെച്ചാൽ ഇന്നത്തെ സ്പെഷ്യൽ
ഇത് സ്പെഷ്യൽ കരിമീനുണ്ട്, കക്കായുണ്ട്.
എന്താണ്? ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്?
സാധാ ഊണ് 100 രൂപ, കക്ക ഫ്രൈ 80 രൂപ, കരിമീൻ 120 രൂപ.
ഉച്ചയൂണ് കഴിഞ്ഞ് പാതിരാമണലിൽ നിന്ന് കുമരകത്തേക്കാണ് ബോട്ട് പോകുന്നത്.
എല്ലാവരും ഒന്നിച്ച് കുടുംബപരമായിട്ടും കൂട്ടുകാരൊക്കെ ഒന്നിച്ച് പോകുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
It is cheap comparing to other boat house, and we are able to see multiple places also. So this is good.
Kerala government ഈ ഒരു ട്രിപ്പ് അറേഞ്ച് ചെയ്തേക്കണം. ലൈക്ക് 600 റുപ്പീസിൽ ഇത്ര നല്ലോണം പറ്റണം. Especially the staff, the doing such a good wonderful job.
4 മണിയോടെ ബോട്ട് തിരികെ alapuzha ജെട്ടിയിലെത്തും. 500 രൂപയുണ്ടെങ്കിൽ കുട്ടനാട് നല്ലതുപോലെ കണ്ടുമടങ്ങാം. എല്ലാവരും വായോ. രഘുനാഥ് നാരായണൻ, Mathrubhumi News, alapuzha.